എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെ കൊടുത്തിട്ടുള്ള ആ ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം.
ഇതുവരെ വിചാരിച്ചിരുന്ന പോലെയല്ല കാര്യങ്ങൾ. ആദ്യമായി കാണുന്ന ഒരു പുരുഷനിൽ സ്ത്രീ തിരയുന്നത് ഈ 7 കാര്യങ്ങളാണെന്ന് പുതിയ പഠനങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ആദ്യമായി കാണുന്ന ഒരു പുരുഷനിൽ സ്ത്രീ തിരയുന്നത് എന്തെല്ലാമാണ്? എന്തായാലും ഒരു പുരുഷൻ ചിന്തിക്കുന്നതിൽ നിന്നും എത്രയോ വ്യത്യസ്തമായിരിക്കും അത്. വ്യത്യസ്തമാണെന്ന് തന്നെയാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. ശാസ്ത്രീയമായി വലിയ അടിത്തറയൊന്നും അവകാശപ്പെടാനില്ലാത്ത വേറെയും പല വാദങ്ങളും ഈ വിഷയത്തെ ചുറ്റിപ്പറ്റി നടക്കാറുണ്ട്. എങ്കിലും ഭൂരിപക്ഷ സ്ത്രീ മനഃശാസ്ത്രം വെച്ച് ചില ഘടകങ്ങളെ എല്ലാവരും ഒരുപോലെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇത് എത്രമാത്രം കൃത്യമാണെന്ന് ആർക്കും പറയാനാകില്ല. അങ്ങനെയെങ്കിൽ സ്ത്രീകൾ പുരുഷനിൽ ആദ്യം അടയാളപ്പെടുത്തുന്ന 7 സംഗതികൾ എന്തെല്ലാമാണെന്ന് നമുക്ക് വെറുതെ ഒന്ന് നോക്കാം. ഇതൊന്നും നോക്കാതെയും പുരുഷനും സ്ത്രീയും തമ്മിൽ സ്നേഹവും പ്രണയവും ഒക്കെ സാധ്യമാകും. എങ്കിലും ഒരു തമാശയോ രസികൻ നിരീക്ഷണമായോ മാത്രം ഇതിനെ എടുക്കാം. 1. ആദ്യം നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവരും ഒന്ന് അതിശയിക്കും. എന്താണെന്നല്ലേ? പുരുഷൻ ധരിച്ചിരിക്കുന്ന ചെരുപ്പാണത്രേ സ്ത്രീകൾ ആദ്യം നോക്കുന്ന ചില സംഗതികളിലൊന്ന്. ഷൂ ആണോ ചെരുപ്പാണോ? ചെരുപ്പാണെങ്കിൽ അതെങ്ങനെയുള്ളതാണ് എന്നെല്ലാം ഇവർ ശ്രദ്ധിക്കുമത്രേ. ഇനി ഇതിലൂടെ ഒരു താല്പര്യമുണ്ടാകുന്ന കാര്യമൊക്കെ അവരുടെ കാഴ്ചപ്പാടിന് അനുസരിച്ചായിരിക്കും. 2. എങ്ങനെയാണ് തന്നെ ആദ്യമായി ഇയാൾ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്നത് എന്ന് സ്ത്രീകൾ കാര്യമായി നിരീക്ഷിക്കുമത്രേ. ചിരി, ഷേക്ക് ഹാൻഡ്, മറ്റുപചാരങ്ങൾ, അങ്ങനെ ഏത് രീതിയിലാണ് ആദ്യത്തെ ഇടപെടൽ എന്നത് അവർ നിങ്ങളെ വിലയിരുത്താനുള്ള ആദ്യ മാർഗങ്ങളിലൊന്നായി കരുതും. 3. ആദ്യ കൂടിക്കാഴ്ചയിൽ പുരുഷന്റെ കൈകൾ നിരീക്ഷിക്കുന്ന സ്ത്രീകളും ധാരാളമാണ്. ഇതിന് പിന്നിലെ മനഃശാസ്ത്രം എന്തെന്ന് വ്യക്തമായിട്ടില്ല. എങ്കിലും കൈകൾ പ്രധാനം തന്നെയെന്ന് മനസ്സിലാക്കാം.
4. പുരുഷന്മാർ സാധാരണഗതിയിൽ അണിയാറുള്ള ഒന്നാണ് വാച്ച്. പുതിയ തലമുറക്ക് ഈ ശീലം കുറവാണ്. എങ്കിലും വാച്ച് ധരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ കാഴ്ചയിൽ തന്നെ സ്ത്രീകൾ അത് ശ്രദ്ധിക്കും. ഇതുവെച്ച് ആളിൻ്റെ സ്വഭാവമോ സാമ്പത്തിക അവസ്ഥയോ ഒക്കെ മനസ്സിലാക്കുക എന്നതായിരിക്കും ലക്ഷ്യം. 5. പുരുഷൻ്റെ ആകെയുള്ള ലുക്ക്, ആറ്റിറ്റ്യൂഡ് എന്നിവയും സ്ത്രീകളെ സംബന്ധിച്ച് പ്രധാനമാണ്. വസ്ത്രം എത്രത്തോളം ആ വസ്ത്രം ഇണങ്ങുന്നുണ്ട്, അതിൻ്റെ നിറം, മണം, കാഴ്ചയിലുള്ള വൃത്തി, ബ്രാൻഡ്, ഇതെല്ലാം സ്ത്രീകൾ ആദ്യ കാഴ്ചയിൽ തന്നെ നിരീക്ഷിച്ചേക്കാം. 6. മിക്ക സ്ത്രീകളും പുരുഷൻ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കും. വിക്കും തടവുമില്ലാതെ സംസാരിക്കുന്നുണ്ടോ, അതോ സംസാരിക്കാൻ പ്രയാസമാണോ, അല്ലെങ്കിൽ ഉച്ചാരണത്തിൽ പ്രശ്നമുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ അവർ വിലയിരുത്തും. 7. ഏഴാമത്തെ സംഗതി വളരെ പ്രധാനമാണ്. മറ്റൊന്നുമല്ല, പുരുഷൻ്റെ തലമുടിയാണ് ഈ ഏഴാമത്തെ ഘടകം. ആദ്യ കാഴ്ചയിൽ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ സംഗതികളെല്ലാം നോക്കുന്നതിന് മുമ്പേ തന്നെ സ്ത്രീ നിരീക്ഷിക്കുക പുരുഷൻ്റെ തലമുടിയാകാനാണ് സാധ്യത. അത്രമാത്രം അത് സ്ത്രീകൾക്ക് പ്രധാനമാണ്.